الحمد لله وكفى والصلاة والسلام على نبيه المصطفى وعلى آله وصحبه أهل الصدق والوفاء أما بعد. ബഹുമാനപ്പെട്ട ഇമാം റാസി റഹിമഹുല്ല തൻ്റെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവം കാണാം. അള്ളാഹുവിൻ്റെ പ്രവാചകനായ റൂഹുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യനെ മറവ് ചെയ്യപ്പെട്ട ഒരു ഖബറിനരികിലൂടെ പോകുകയാണ്. ആ ഖബറിൽ മറവ് ചെയ്യപ്പെട്ട, അതിൽ അടക്കം ചെയ്യപ്പെട്ട വ്യക്തിയെ, ആ മനുഷ്യനെ ശിക്ഷിക്കപ്പെടുന്നതായി, അയാൾ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയനാകുന്നതായി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ബോധ്യപ്പെടുകയാണ്. ഈസാ നബി അയാളുടെ ശിക്ഷ അറിയുന്നു, കാണുന്നു, മനസ്സിലാക്കുന്നു. അതിൽ യാതൊരു അസ്വാഭാവികതയും ഇല്ല. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പ്രവാചകരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകർക്ക് അത്തരത്തിലുള്ള പല അത്ഭുതങ്ങളും പല മറഞ്ഞ കാര്യങ്ങളും അറിയിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും. അതൊക്കെ അവർക്ക് അള്ളാഹു തആല നൽകുന്ന അസാധാരണ കഴിവുകളാണ്. അവരുടെ പ്രവാചകത്വത്തിൻ്റെ ഭാഗമായിട്ട് അള്ളാഹു തആല നൽകുന്ന കഴിവുകളാണ്. നമ്മുടെ പ്രവാചകരായ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം രണ്ട് ഖബറിനെ ചൂണ്ടിക്കൊണ്ട് സഹാബത്തിന് പറഞ്ഞു കൊടുത്തില്ലേ, ഇൻ ഈ രണ്ട് ഖബറിൽ അടക്കം ചെയ്യപ്പെട്ട ആളുകൾ ഇപ്പോൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി തങ്ങൾ അവർ രണ്ടുപേരെയും ശിക്ഷിക്കപ്പെടാനുള്ള കാരണവും കൂടി പറഞ്ഞു. അതിൽ ഒരാൾ മൂത്രമൊഴിച്ചാൽ വേണ്ട രൂപത്തിൽ ശുദ്ധി വരുത്താത്ത ആളാണെന്നും രണ്ടാമത്തെ ആൾ ഏഷണിക്കാരനാണ് എന്നുമൊക്കെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുത്തല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്ക് അള്ളാഹു തആല ഇങ്ങനെയുള്ള പല അത്ഭുതങ്ങളും വെളിപ്പെടുത്തി കൊടുക്കും. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ശിക്ഷ അറിഞ്ഞു, മനസ്സിലാക്കി, ബോധ്യപ്പെട്ടു, അവിടുന്ന് കടന്നുപോയി. പിന്നീട് മറ്റൊരിക്കൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതുവഴി തിരിച്ചു വരുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ ആ മടക്കയാത്രയിൽ നേരത്തെ താൻ ശിക്ഷിക്കപ്പെടുന്നതായി കണ്ട ആ ഖബറിലെ മനുഷ്യൻ ഇപ്പോൾ സ്വർഗീയമായ സുഖങ്ങൾ ആസ്വദിക്കുന്നവരായിട്ടും ശിക്ഷയെല്ലാം നീങ്ങിപ്പോയി അയാൾ സന്തോഷത്തിലായി സ്വർഗീയ സുഖാനുഭൂതികളിലായി ജീവിക്കുന്നതായിട്ടും കാണുകയാണ്. ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അത്ഭുതമായി.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ഇതിൻ്റെ കാര്യം, ഇതിൻ്റെ കാരണം അന്വേഷിച്ചു, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിസ്കാരം നിർവഹിച്ചു, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് അള്ളാഹു തആല ഉത്തരം നൽകി, അള്ളാഹു തആല സന്ദേശം നൽകി. എന്തായിരുന്നു അള്ളാഹു തആല അറിയിച്ചു കൊടുത്തത്? കാന ഹാദൽ അബ്ദു ആസിയ, ഈ ഖബറിൽ മറവ് ചെയ്യപ്പെട്ട, അടക്കം ചെയ്യപ്പെട്ട മനുഷ്യൻ അയാൾ ദോഷിയായിരുന്നു. മുതുമാത്ത കാന മഹ്ബൂസൻ ഫി അദാബി, അയാൾ മരിച്ചത് മുതൽക്ക് തന്നെ എൻ്റെ ശിക്ഷയിലായിരുന്നു. അയാൾ അടക്കം ചെയ്യപ്പെട്ട് വർഷങ്ങളായി. അയാളെ മറവ് ചെയ്യപ്പെട്ടത് മുതൽ എൻ്റെ ശിക്ഷയിൽ കഴിഞ്ഞുകൂടുകയാണ് അയാൾ. എന്നാൽ വകാന ഖദ് തറക ഇംറാത്തൻ ഹുബ്ല ഫവലദത് ലഹു വലദൻ വറബ്ബത്തുഹു ഹത്താ കബിർ. പക്ഷേ അയാൾ മരിക്കുന്ന സമയത്ത്, വർഷങ്ങൾക്ക് മുമ്പ് അയാൾ മരിക്കുന്ന സമയത്ത് അയാളുടെ ഭാര്യ ഗർഭിണിയായിരുന്നു. അയാൾ മരണപ്പെട്ടു, അയാളുടെ ഭാര്യ പ്രസവിച്ചു. ആ പ്രസവിച്ച കുഞ്ഞിനെ അയാളുടെ ഭാര്യ നല്ല രൂപത്തിൽ പോറ്റി വളർത്തി, വേണ്ട എല്ലാ പരിപാലനങ്ങളും നൽകി കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ കുഞ്ഞിന് അല്പം വകതിരിവ് എത്തിയ പ്രായമാകുന്നതുവരെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവന്നു. അതിനുശേഷം ഫസല്ലമത്തുഹു ഇലൽ കുത്താബി ഫലഖനഹു അൽ മുഅല്ലിം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുഞ്ഞിന് അറിവ് നൽകേണ്ട പക്വതയും പ്രായവും എത്തിയപ്പോൾ ആ കുഞ്ഞിനെ അറിവ് പഠിപ്പിക്കുന്ന അധ്യാപകരിലേക്ക് അയച്ചു. അധ്യാപകൻ ആ കുട്ടിക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വചനം പഠിപ്പിച്ചു കൊടുത്തു. ഫസ്തഹ്യൈതു മിൻ അബ്ദി അൻ ഉഅദ്ദിബഹു ബിനാരി ഫീ ബത്നിൽ അർള്. ആ കുട്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന എൻ്റെ വിശുദ്ധ വചനം പഠിച്ചത് കാരണം ഭൂമിക്കകത്ത്, ഭൂമിക്കുള്ളിൽ വെച്ച് ആ കുട്ടിയുടെ പിതാവിനെ ശിക്ഷിക്കുന്നതിനെ തൊട്ട് ഞാൻ ലജ്ജിക്കുന്നു. ആ കുട്ടി അത് പഠിച്ചത് കാരണം കുട്ടിയുടെ പിതാവിനെ ഭൂമിക്കടിയിൽ വെച്ച് ശിക്ഷിക്കലിനെ തൊട്ട് ഞാൻ ലജ്ജിച്ചു. വവലദുഹു യദ്കുറുസ്മി അലാ വജ്ഹിൽ അർള്. ആ മനുഷ്യന്റെ കുട്ടി ആ മനുഷ്യന്റെ കുട്ടി ഭൂമുഖത്ത് വെച്ച് എൻ്റെ നാമം ഉച്ചരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു കുട്ടി അയാൾക്കുണ്ടായതിൻ്റെ പേരിൽ അയാളെ ശിക്ഷിക്കലിനെ തൊട്ട് ഞാൻ ലജ്ജിക്കുന്നു എന്ന് അള്ളാഹു തആല ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന് സന്ദേശം നൽകുകയാണ്. ഇതിൽ നിന്ന് ധാരാളം പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്.
മക്കൾ നന്നായി തീരുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാണ്. മക്കൾക്ക് വേണ്ട അറിവ് നൽകണം, ആത്മീയ ബോധം നൽകണം, ധാർമ്മിക ബോധം നൽകണം, അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുക്കണം. അവർക്ക് വേണ്ട അവരുടെ ഭാവി വിജയത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഒരുക്കിക്കൊടുക്കലും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കലും മാതാപിതാക്കളുടെ കടമയാണ്. അങ്ങനെ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയാൽ തീർച്ചയായും മാതാപിതാക്കൾ കുറ്റക്കാരാണ്. അതിൻ്റെ ഭവിഷ്യത്ത് അവർ ഇരു ലോകത്തും അനുഭവിക്കേണ്ടവരുമാണ്. എന്നാൽ ഒരു കുട്ടി നന്നായി തീർന്നാൽ അതുകൊണ്ട് ഇരു ലോകത്തും ദുനിയാവിനേക്കാൾ ഉപരിയായി പാരത്രിക ലോകത്ത് മാതാപിതാക്കൾക്ക് അതിൻ്റെ ഗുണം നേടാൻ കഴിയും എന്നതൊക്കെ ഈ ഹദീത്തിൽ നിന്ന്, ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഇദാ മാത്തൽ മർഉ ഇൻഖതഅ അൻഹു അമലുഹു ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ് സദഖത്തുൻ ജാരിയ ഔ ഇൽമു യുന്തഫഉ ബിഹി ഔ വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അയാളുടെ പ്രവർത്തനങ്ങൾ നിൽക്കുന്നു, പക്ഷേ മൂന്ന് കാര്യങ്ങൾ ഒഴികെ. ആ മൂന്ന് കാര്യങ്ങൾ അവൻ മരണപ്പെട്ടത് കാരണം അതിൻ്റെ പ്രതിഫലങ്ങൾ, അതിലൂടെയുള്ള ഫലങ്ങൾ, അവനുള്ള നേട്ടങ്ങൾ ഒരിക്കലും നിലക്കുകയില്ല, മുറിയുകയില്ല. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നൽകുന്ന വഖഫുകളാണ്, ജാരിയായ സ്വദഖകളാണ്. രണ്ടാമതായി ഔ ഇൽമു യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവുകൾ, അള്ളാഹുവിൻ്റെ ദീനിന്, ഇസ്ലാമിന് ഉപകാരപ്രദമായ അറിവ് അവന് പഠിപ്പിച്ചത്, അറിവിൻ്റെ മാർഗത്തിൽ അവൻ ചെയ്ത സേവനങ്ങൾ, അത് പിന്നീട് ആരെല്ലാം ഉപയോഗപ്പെടുത്തുന്നു, അതാർക്കെല്ലാം ഉപകാരപ്പെടുന്നു, അതിൻ്റെയൊക്കെ ഫലങ്ങൾ അവന് കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഔ വലദുൻ സ്വാലിഹുൻ യദ്ഉ ലാ, മാതാവിന് വേണ്ടി പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനം ഇവിടെ അവശേഷിക്കുക എന്നത് നിലക്കാത്ത പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ മക്കൾ നന്നായി തീരുക എന്നത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല അവർക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് അത് ഉൾക്കൊള്ളാം.
ഇതേ ആശയം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ധാരാളം ഹദീസുകൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാം. അതേപോലെ ഈ സംഭവത്തിൽ നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൻ്റെ മഹത്വവും നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകും. അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുക എന്നത് വലിയ മഹത്വമുള്ളതാണ്. ബിസ്മിക്ക് വളരെ വലിയ മഹത്വമുള്ളതായി ഇമാം റാസി റഹ്മഹുല്ല ബിസ്മിയെ പരിചയപ്പെടുത്തുന്നിടത്ത് തഫ്സീറുൽ കബീറിൻ്റെ ആദ്യ ഭാഗത്തിൽ ധാരാളമായി വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.